ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുട്ടക്കറിയും അപ്പവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുത്ത് പോവാം. അപ്പോൾ സവാള, പിന്നെ സവാള, തക്കാളി, പിന്നെ കരിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചി ചെറിയൊരു കഷ്ണം മതി. പിന്നെ മുളക് രണ്ടെണ്ണം വേണം കേട്ടോ. പിന്നെ എണ്ണ. നമ്മൾ കുക്കറിലാണ് കേട്ടോ വയ്ക്കണം ഈസി മുട്ടക്കറി. അപ്പം നമുക്ക് ഇതിലോട്ട് ഓയിൽ വീഴ്ത്തി കൊടുക്കാം കേട്ടോ. ഇനി ഇത് എണ്ണ ചൂടാകുമ്പം കടുകിടാം. അപ്പം നമുക്ക് ഇതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കടുകിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത നമുക്ക് കരിയേപ്പില, ഈ മുളക് രണ്ട് മുളകാണ് കേട്ടോ എടുക്കേണ്ടത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി. അപ്പം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പൊട്ടുന്നുണ്ട് കേട്ടോ. നല്ലോണം വരണ്ടെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് സവാള ഇട്ട് കൊടുക്കാമേ. ഇനി ഇത് അവിടെ കിടന്ന് കളർ ചേഞ്ച് ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് സവാള എടുത്തിട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഇട്ട് കൊടുത്തിട്ട് കാണാം. കുറച്ച് ക്വാണ്ടിറ്റി അടി അനുസരിച്ച് സവാള ഇടണം കേട്ടോ. പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാമേ. കുക്കറിലായതുകൊണ്ട് സവാള വാടി വരണ്ട. അതിന് മുമ്പ് നമുക്ക് തക്കാളി ഇടാം കേട്ടോ. എന്നിട്ട് ആക്കാം. ഇനി അടുത്ത മഞ്ഞപ്പൊടി, മുളക് പൊടി. മുളക് പൊടി രണ്ട് സ്പൂണ് ഇടണം. ആവശ്യത്തിന് എരി അനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഇടാമേ. വേണമെങ്കിൽ നമുക്ക് രണ്ട് സ്പൂണും കൂടെ ഇടാം. ഇനി അടുത്ത പെരുംജീരക പൊടി. ഇനി അടുത്ത കുരുമുളക് പൊടിയാണ് കേട്ടോ. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്ത് അടച്ച് വെള്ളമൊഴിച്ച് അടച്ച് വെച്ച് വേവിക്കണം. ഒരു കാര്യം നമ്മൾ വിട്ടുപോയിട്ടുണ്ട്, ചിക്കൻ മസാല ഇടാൻ. അപ്പം നമുക്ക് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കാമേ. ആവശ്യത്തിനുള്ള ചിക്കൻ മസാല പൊടി ഇട്ട് കൊടുക്കാം. എരിവ് ആവശ്യമുണ്ടെങ്കിൽ രണ്ട് പച്ചമുളകും കൂടെ ഇടാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒടി ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇനി അടുത്ത നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഇനി ഒരു നാല് ഫിസിൽ ഇരുന്ന് കേക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വരാം. ഞാൻ എന്താ അവിടെ ചെയ്യണ സമയം കൊണ്ട് ഞാൻ എന്താ ഇവിടെ സൈക്കിൾ എടുത്ത് ഓട്ടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഈസി ഉള്ളിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, നമുക്ക് ഇത്തിരി സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം സോ ബി ഗൈസ്, അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.